അനുമോൾക്ക് കിട്ടിയ കാർഡ് കരച്ചിൽ കാർഡെന്നുള്ള കാർഡായിരുന്നു. അപ്പോൾ അനുമോളോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അനുമോൾ ആ കാർഡെടുത്തതും ഭയങ്കര ചിരിയായിരുന്നു. കണ്ടസ്റ്റൻറ്റുകളും പിന്നെ ലാലേട്ടൻ്റെ അടുത്തിരിക്കുന്ന പ്രേക്ഷകരും എല്ലാവരും ഭയങ്കര കൈകൊട്ടി ചിരിയായിരുന്നു. അനുമോളും ചിരിക്കുന്നുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആർക്കാണ് ഒട്ടിക്കാനായിട്ട് തോന്നുന്നത് അവർക്ക് ഒട്ടിക്കുക, സ്വന്തമായിട്ടാണ് ഒട്ടിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയും ഒട്ടിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അനുമോൾ ഒരു മടിയും കൂടാതെ പറഞ്ഞു, ഞാൻ മാത്രമല്ല ഇവിടെ കരയുന്നത്, ഞാൻ കൂടാതെ ഇവിടെ കരയുന്ന ആൾക്കാർ മാറിയിരുന്ന് കരയുന്നവരൊക്കെ ഉണ്ട്. അന്നേരം ലാലേട്ടൻ പറഞ്ഞു, ആ അങ്ങനെയുള്ളവരെ നമുക്ക് അറിയേണ്ടുന്നേ ആരൊക്കെയാണെന്ന്, എന്നാൽ ഒട്ടിച്ചു. അനുമോള് ആദിലയ്ക്കാണ് ആ കാർഡ് കൊണ്ടുവന്ന് ഒട്ടിച്ചത് തലയിൽ. ആദില ഇവിടെ ചിലരുമായിട്ടൊക്കെ ചിലപ്പോഴൊക്കെ വഴക്കുണ്ടായി കഴിയുമ്പം ഓരോന്നൊക്കെ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അവൾക്ക് കുറ്റബോധം തോന്നിയിട്ട് മാറിയിരുന്ന് കരയാറുണ്ട്. കരയില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ വളരെ ബോൾഡായിട്ട് നിൽക്കുമെങ്കിലും അവൾ മാറിയിരുന്ന് കരയാറുണ്ട്, അതെനിക്കറിയാം. നിങ്ങളാരും കാണാതെ എൻ്റെ മുമ്പിൽ അവൾ കരഞ്ഞിട്ടുണ്ടെന്ന് അനുമോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞു. പിന്നെ കരച്ചിൽ കാർഡ് ഒരെണ്ണം കൊണ്ടുവന്ന് ഷാനവാസിൻ്റെ തലയിലാണ് ഒട്ടിച്ചു കൊടുത്തത്. എന്നിട്ട് പറയുന്നുണ്ട്, പുള്ളി ഇമോഷണലായിട്ട് സംസാരിക്കുമ്പോഴും പുള്ളി കരയാറുണ്ട്, മാറിയിരുന്ന് പുള്ളി കരഞ്ഞിട്ടുണ്ട്, പുള്ളിയുടെ വിഷമങ്ങൾ പറഞ്ഞ് കരയാറുണ്ട്. നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിലും എനിക്കറിയാം പുള്ളിക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുമ്പം അവിടെ ബെഡിൻ്റെ അവിടെ മാറിയിരുന്ന് തിരിഞ്ഞിരുന്ന് കരയാറുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഷാനവാസിക്കായ്ക്ക് കരച്ചിൽ കാർഡ് ഒട്ടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അനുമോൾ ഒട്ടിച്ചു. പിന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇത്രയും ദിവസം കൊണ്ട് നിങ്ങൾ ഓരോരുത്തരെ മനസ്സിലാക്കിയതും നിങ്ങൾ അവരെ അതിന് അനുയോജ്യരായ ആളിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്ത് കാർഡ് ഒട്ടിച്ചേക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്. ആദില ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ കരച്ചിൽ കാർഡ് കൊണ്ടുവന്ന് ആദിലേക്ക് ഒട്ടിച്ചു കൊടുക്കുമെന്ന്. പക്ഷേ അനുമോൾ ഈ ഇന്ന് ചെയ്ത ഈ ഒരു കാര്യം വളരെ നല്ലതായിരുന്നു. കാരണം നൂറ അനുമോളുടെ തലയിൽ കൊണ്ട് ഒട്ടിച്ചതിന് തൊട്ട് പുറകെയാണ് ആദ്യം അനുമോൾ കൊണ്ടുവന്ന് തിരിച്ചൊട്ടിച്ചു കൊടുത്തത്.